തലശ്ശേരി മാഹി ബൈപ്പാസിൽ നെട്ടൂരിനും കൊളശ്ശേരിക്കുമിടയിൽ മൂന്നിടത്തും ഇല്ലത്ത് താഴെയും സർവീസ് റോഡ് അടച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞു. ഇതുവരെയായി പ്രവൃത്തി പൂർത്തീകരിച്ച് സർവീസ് റോഡ് തുറന്നുകൊടുത്തില്ല. സർവീസ് റോഡ് അടച്ചതോടെ ബൈപ്പാസ് കടന്നുപോകുന്നതിന് സമീപത്തുള്ളവർക്ക് തൊട്ടടുത്ത പ്രദേശത്ത് പോകാനുള്ള എളുപ്പവഴി ഇല്ലാതായി. യാത്രക്കാർക്ക് ഉപകരിക്കില്ലെങ്കിൽ പിന്നെന്തിനാണ് സർവീസ് റോഡ് നിർമ്മിച്ചതെന്നാണ് ഇതുവഴിയുള്ള യാത്രക്കാരുടെ ചോദ്യം.
സർവീസ് റോഡിന് ഭൂമി ഏറ്റെടുക്കാൻ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഏറ്റെടുപ്പ് പൂർത്തിയായി. നിർമ്മാണത്തിന് മതിപ്പ് ചെലവ് കണക്കാക്കി ടെൻഡർ ചെയ്യുമെന്നാണ് ദേശീയപാതാ വിഭാഗം ഉദ്യോഗസ്ഥർ നൽകുന്ന മറുപടി. നിലവിലുള്ള കരാറുകാർ പണി പൂർത്തിയാക്കി പോയതിനാൽ ഇതിന് പുതിയ കരാറുകാരെ കണ്ടെത്തണം. ഇതിന് എത്രമാസം വേണ്ടിവരുമെന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടിയുമില്ല. അടച്ചിടൽ എത്രകാലം എന്നതാണ് യാത്രക്കാരുടെ ചോദ്യം. ദേശീയപാതാ വിഭാഗം അധികൃതർ ഇക്കാര്യത്തിൽ വ്യക്തമായ മറുപടി നൽകുന്നില്ല. ഇവിടെ സർവീസ് റോഡിൽ ചിലയിടത്ത് നിർമ്മാണം പൂർത്തിയായിട്ടില്ല. ജില്ലാ വികസന സമിതി യോഗത്തിലും വിഷയം ചർച്ചയായി. ദേശീയപാതാ വിഭാഗം ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. ഷാഫി പറമ്പിൽ എം പിയുടെ പ്രതിനിധി എം പി അരവിന്ദാക്ഷനാണ് വിഷയം ഉന്നയിച്ചത്. പാലത്തിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ് അടച്ച് ബോർഡ് സ്ഥാപിച്ചു. ഇതോടെ പാലത്തിൽ നിന്ന് കൊളശ്ശേരിയിലേക്ക് സർവീസ് റോഡിലൂടെ വാഹനങ്ങൾക്ക് പോകാൻ കഴിയില്ല. പാലത്തിൽ നിന്നുള്ള സർവീസ് റോഡിൽ ബൈപ്പാസിന്റെ ടോൾ ബൂത്തിന് സമീപത്തും ഗതാഗതം തടഞ്ഞു. ഇവിടെ സർവീസ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടില്ല. റോഡിൽ കുഴിയുണ്ട്. വഴി അറിയാത്തവർ ഇവിടെ എത്തിയാൽ രാത്രിയിൽ അപകടത്തിൽപ്പെട്ടിരുന്നു. ഭൂമി ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച തർക്കമാണ് ഇവിടെ റോഡ് നിർമ്മാണത്തിന് തടസ്സം. കണ്ണൂർ ഭാഗത്തേക്ക് കൊളശ്ശേരിയിൽ നിന്ന് സർവീസ് റോഡിലൂടെ വരുന്നവർ ടോൾ പ്ലാസയ്ക്ക് സമീപം എത്തിയാൽ സർവീസ് റോഡിൽ നിന്ന് തിരിച്ചു പോകേണ്ട അവസ്ഥയാണ്. കൊളശ്ശേരിയിൽ നിന്ന് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിലൂടെ ഇരുവശത്തും പോകേണ്ട വാഹനങ്ങൾ കടന്നുപോകുന്നു. ഇത് കൊളശ്ശേരിയിൽ ഗതാഗത തടസ്സമുണ്ടാക്കുന്നു. ചോനാടത്ത് നിന്നും കണ്ണൂർ ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് കൊളശ്ശേരിക്ക് സമീപം അടച്ചിരിക്കുകയാണ്. ഇവിടെയും സർവീസ് റോഡ് നിർമ്മാണം പൂർത്തിയായില്ല. ഇവിടെ സർവീസ് റോഡിന്റെ കയറ്റത്തിൽ വൈദ്യുതി ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കാനുണ്ട്. മാറ്റി സ്ഥാപിച്ചാൽ മാത്രമേ റോഡ് നിർമ്മാണം നടത്താൻ കഴിയൂ. ചോനാടത്ത് നിന്ന് സർവീസ് റോഡിലൂടെ വരുന്ന വാഹനങ്ങൾ കൊളശ്ശേരിക്ക് സമീപമെത്തി തിരിച്ചു പോവുകയാണ്. ഇല്ലത്ത് താഴെ നിന്ന് പെരിങ്കളം ഭാഗത്തേക്കുള്ള സർവീസ് റോഡും അടച്ചിരിക്കുകയാണ്. നിർമ്മാണം പൂർത്തിയാകാത്തതിനാൽ മഴക്കാലത്ത് ഇവിടെ റോഡിൽ ചെളിയായിരുന്നു. ഇതേ തുടർന്ന് അടച്ച റോഡ് ഇതുവരെ തുറന്നില്ല. ഇവിടെയും ഭൂമി ഏറ്റെടുപ്പ് തന്നെയാണ് തടസ്സത്തിന് കാരണം. Gramika news, Thalassery.